Keralam കണ്ട ഏറ്റവും ജനകീയനായ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാർ അന്തരിച്ചത് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ മലയാളികൾക്കും വിഷമം ഉണ്ടാക്കിയ സംഭവമാണ്. എന്നാൽ അതിനേക്കാൾ വിഷമം ഉണ്ടാക്കിയ ഒരു സംഭവമാണ് അദ്ദേഹത്തെ സംസ്കരിക്കുന്നതിന് മുൻപ് തന്നെ നടൻ വിനായകൻ അദ്ദേഹത്തെ പറ്റി നടത്തിയ ഒരു പരാമർശം. നാട് മുഴുവൻ ഉമ്മൻചാണ്ടിയുടെ ഓർമ്മയിൽ വിതുമ്പി നിന്നപ്പോൾ വിനായകൻ നടത്തിയത് അങ്ങേയറ്റം നിരുത്തരവാദപരമായ പ്രസ്താവനയാണ്. കലാകാരന്മാരെ ഒന്നടങ്കം നാണം കെടുത്തുന്ന പ്രസ്താവനയാണ് വിനായകൻ നടത്തിയത് എന്നാണ് സിനിമാ മേഖലയിൽ നിന്ന് തന്നെ ഉയരുന്ന ഒരു അഭിപ്രായം. എന്തായാലും വിനായകനെ പോലീസ് ഉടൻ ചോദ്യം ചെയ്തേക്കും എന്നാണ് ഇപ്പോൾ വരുന്ന വിവരം. എറണാകുളം നോർത്ത് പോലീസാകും വിനായകന് നോട്ടീസ് നൽകുക. ഏഴ് ദിവസത്തിനുള്ളിൽ സ്റ്റേഷനിൽ ഹാജരാകണമെന്നാവശ്യപ്പെട്ടാണ് നോട്ടീസ് നൽകുക. ആദ്യ ദിവസം ഹാജരാകാൻ ആവശ്യപ്പെട്ടിട്ടും നടൻ എത്താതിരുന്നതിനെ തുടർന്നാണ് പോലീസിന്റെ നീക്കം. അതേസമയം വിനായകന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആണെന്ന് പോലീസ് അറിയിച്ചു. അതേസമയം തന്നെ വിനായകന്റെ പേരിൽ കേസെടുക്കേണ്ട കാര്യമില്ല എന്ന് ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മൻ പറഞ്ഞിരുന്നു. ഉമ്മൻചാണ്ടി ഉണ്ടായിരുന്നെങ്കിൽ ഇതേ അഭിപ്രായമാകും പറയുക എന്നും ചാണ്ടി ഉമ്മൻ പറഞ്ഞു. എന്നാൽ പരാതി പിൻവലിക്കില്ല എന്നു തന്നെയാണ് കോൺഗ്രസ് പ്രവർത്തകരുടെ നിലപാട്. വിനായകനെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസുകാർ കഴിഞ്ഞ ദിവസം നോർത്ത് പോലീസ് സ്റ്റേഷന് മുന്നിൽ പ്രതിഷേധിക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരുന്നു. സാമൂഹിക മാധ്യമത്തിലൂടെയുള്ള പരാമർശമായതിനാൽ എഫ് I R റദ്ദാക്കില്ലെന്നും അന്വേഷണവുമായി മുന്നോട്ടു പോകുമെന്നും പോലീസും വ്യക്തമാക്കി. പ്രകോപനപരമായി സംസാരിക്കൽ, മൃതദേഹത്തോട് അനാദരവ് തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിയാണ് കേസ് എടുത്തിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസുകാർ തന്റെ വീട് ആക്രമിച്ചു എന്നാരോപിച്ച് വിനായകൻ നോർത്ത് പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. സ്റ്റേഡിയം ലിങ്ക് റോഡിലെ ഫ്ളാറ്റിൽ എത്തിയ സംഘം ആക്രമണം നടത്തി എന്നും ജനൽ ചില്ലുകൾ അടിച്ചു തകർക്കുകയും വാതിൽ തകർക്കാൻ ശ്രമിക്കുകയും ചെയ്തു എന്നാണ് പരാതി. ഈ പരാതിയിൽ ഇനിയും കേസ് രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്നാണ് നോർത്ത് പോലീസ് പറഞ്ഞിരിക്കുന്നത്. ആരാണ് ഈ ഉമ്മൻചാണ്ടി? ഉമ്മൻചാണ്ടി ചത്തു, എന്തിനാണ് മൂന്ന് ദിവസം അവധി? ഉമ്മൻചാണ്ടി നല്ലവനാണെന്ന് നിങ്ങൾ വിചാരിച്ചാലും ഞാൻ വിചാരിക്കില്ല എന്നൊക്കെയാണ് ഫേസ്ബുക്ക് ലൈവിലൂടെ വിനായകൻ ചോദിച്ചത്. വീഡിയോ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായതിനു പിന്നാലെ ഇയാൾ ഈ പോസ്റ്റ് പിൻവലിച്ചിരുന്നു. എന്നാൽ ഇതിനോടകം തന്നെ ഈ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വലിയ തോതിൽ പ്രചരിക്കുകയും കടുത്ത വിമർശനത്തിന് ഇടയാക്കുകയും ചെയ്തിരുന്നു.